ഉണ്ണികൃഷ്ണൻ നായർ.
ഓക്കെ.
ഏ?
ഓക്കെ.
പേരെങ്ങനാ?
അതെ.
കോന്നിയാണ് സ്വദേശം.
ആ.
ആണ്.
പത്തനംതിട്ട ജില്ലയിൽ കോന്നി.
കോന്നി. ഇപ്പോൾ ഇവിടെ ഹരിപ്പാട്.
ഹരിപ്പാട് വന്നിട്ട് 27 വർഷമായി.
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 ഓക്കെ.
ആരുമില്ല.
ആരുമില്ലേ?
ആരുമില്ല, വൈഫൊക്കെ മരിച്ചു.
നമ്മളൊക്കെ ഉണ്ടല്ലോ. പിന്നെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ.
ഉണ്ടല്ലോ, വൈഫൊക്കെ മരിച്ചു. ഉണ്ട്.
ആരുമില്ലെന്ന് പറയരുത്, എല്ലാവരും ഉണ്ട്. ആ, ഉണ്ട്.
For the sake of Jesus, പരുമലത്തിരുമേനിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ എന്നും ജീവിക്കും.
ജീവിക്കും.
ഞാൻ പരുമലത്തിരുമേനിയുടെ ആരാധകനാണ്, ചന്ദനം തൊട്ടാണ്.
ഓക്കെ. പിന്നെ എവിടെയാണ് ആ.
കിടക്കുന്നത്? കിടക്കുന്നത് ഞാൻ ചിലപ്പോൾ ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ ഓഡിറ്റോറിയത്തിൽ കിടക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും കടത്തിണ്ണയിൽ കിടക്കും.
രാവിലെ അമ്പലത്തിൽ പോകും, അമ്പലക്കുളത്തിൽ കുളിക്കും.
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 കുളിച്ചിട്ട് തിരിച്ചു വരും. തിരിച്ചു വന്ന് ആര്യാസ് ഹോട്ടലിന്റെ അവിടെ നിന്ന് 10-15 ടിക്കറ്റ് കിട്ടും. ലോട്ടറി കച്ചവടമാണിപ്പോൾ.
ഓ, ലോട്ടറി കച്ചവടം നല്ല വരുമാനമല്ലേ?
സാറേ, ഈ 120 രൂപയെ കിട്ടത്തുള്ളൂ ഈ 30 എണ്ണം വിറ്റാലേ.
ആ.
അതിനകത്ത് എന്ത് വരുമാനമാണുള്ളത്?
ഒന്നുമില്ല.
ഒരു ചായ കുടിക്കണമെങ്കിൽ 15 രൂപ വേണം. പിന്നെ അങ്ങോട്ട് ഇങ്ങോട്ടോ അങ്ങോട്ട് നടക്കണമെങ്കിൽ, അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകണമെങ്കിൽ 10 രൂപ വണ്ടിക്കൂലിയും വേണം. പിന്നെ ഒന്നുമില്ല.
ഒന്നുമില്ല.
Otherwise, if you select a job for me, I am very glad to join with you. I am ready to do any kind of work of ability and I can do my duty at my best. That's all. For the sake of Sri Jesus. എനിക്കതിൽ കൂടുതലൊന്നും പറയാനില്ല. എല്ലാവരും പറയും, nothing is impossible for our life.
ജീവിതമല്ലേ?
ജീവിത. Life is a story with wonderful and tear.
ആ.
Your good name, please?
Sabu.
Sabu. Coming from?
Coming from Kayamkulam.
Kayamkulam. Kayamkulam. Proper Kayamkulam.
ആ.
Okay sir. ഈ ചാനൽ?
കായംകുളം മുതുകുളം.
മുതുകുളം. മുതുകുളത്തവിടെ?
മുതുകുളത്തുണ്ട്.
എന്നുണ്ട്.
ആ.
പണ്ടോളം.
അല്ല, മുതുകുളത്താണ്, പാണ്ടറ അമ്മയാണ് നമ്മുടെ എല്ലാം. അതെ.
അമ്മയുടെ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ. For the sake of Sri Pandarama, for the sake of Sri Vellachan, for the sake of Sri Parumala Thirumeni, for the sake of Sri Insha Allah, മാഫി മുഷ്കിൽ ഞാൻ പറയും. That's all.
നിങ്ങളൊരു ഭയങ്കര മനുഷ്യനാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ വീഡിയോ എടുത്തത്. അല്ലെങ്കിൽ ഞാൻ അവിടെ നിന്ന് നിങ്ങളെ കാണാനും സംസാരിക്കാനും ഇട വന്നത് അല്ലേ?
ദൈവം പറഞ്ഞിട്ട്.
അതെ. താങ്കളെ ഞാൻ പരിചയപ്പെടാൻ നമ്മൾ ഇവിടെ എവിടെയുള്ളത് നമ്മൾ റോഡിൽ വെച്ച് പരിചയപ്പെട്ടു.
നമ്മളിവിടെ റോഡിൽ വെച്ച് കണ്ടു, പരിചയപ്പെട്ടു.
അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. ആ സ്നേഹം.
അപ്പം സ്നേഹമുണ്ട്.
Okay sir.
Okay. അപ്പം ലോട്ടറി കച്ചവടം നടക്കട്ടെ.
നടക്കട്ടെ.
ജീവിതം നടക്കട്ടെ.
ഇനിയും 10 എണ്ണം കൂടെ ഉണ്ട്, ഒന്ന് വിറ്റ് തീർക്കണം.
Okay.
കൊടുത്തെങ്കിലേ.
Okay, thank you very much.
Okay sir, for your great.